അതിലെ
ആ നോക്കാം നോക്കാം നോക്കാം. ഒരു
ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഫേസ്ബുക്കിൽ
അതെ, കണ്ട് പരിചയപ്പെട്ടെന്ന് വാങ്ങിയ
കണ്ടു പരിചയപ്പെട്ട ഗോവിന്ദേട്ടൻ, പ്രിയപ്പെട്ട ഞാൻ ഗോവിന്ദ സ്വാമിന്നാണ്
ആഹ്.
പറയരുത്, അങ്ങനെ ഒന്നല്ല എന്നെ എന്നെ പറയുന്നത്,
വിളിക്കുന്നത്.
ആഹ്.
എന്തൊക്കെയോ പറയും പുള്ളി.
<chuckles>
പിന്നെ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും പാട്ടൊക്കെ പറയും, പാടും.
ആഹ് ആഹ്.
ഏഹ്
ഇതിപ്പോൾ ഞാൻ കാണാൻ ഇവിടെ ഈ മീനങ്ങാടി ഇവിടെ ഈ സ്ഥലത്ത് വരാൻ കാരണം എൻ്റെ വൈഫിന് ഒരു ഒരു കാലിലൊരു റാണി കൊണ്ടു. കാലിൽ റാണി കൊണ്ടിട്ട് അത് സെപ്റ്റിക് ആദ്യം ഇഞ്ചക്ഷൻ എടുത്തു സെപ്റ്റിക് ആയിരിക്കാൻ വേണ്ടി. പക്ഷേ അത് വീണ്ടും സെപ്റ്റിക്കായി. ഷുഗറിൻ്റെ ചെറിയൊരു ആരംഭം ഉണ്ടായിരുന്നു. ഒരു കാലിൻ്റെ അടിവശം അത് പഴുത്ത് അതിന് പിന്നെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തിട്ട് അത് കഴിഞ്ഞപ്പം ആ മുറിവ് ചെറുതായിട്ട് കരിഞ്ഞ് കഴിഞ്ഞിട്ട് മേളിലൊരു മുഴ വന്നു. ലാസ്റ്റ് ഇവിടുന്ന് ഒരു ഓപ്പറേഷൻ ചെയ്തു. ലാസ്റ്റ് രണ്ട് മുറിവും ഇവിടെ കാലിൻ്റെ ആ രണ്ടും ആ ഇവിടുന്ന് രണ്ട് മുറിവും ജോയിൻ്റായി.
ജോയിനായി. അതെ,
ഒരു തൊണ്ണൂറ് ദിവസം പത്ത് തൊണ്ണൂറ് ദിവസം ഡ്രസ്സിങ് ഒക്കെ ആയിട്ട് അങ്ങ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ലാസ്റ്റ് അത് മുറിച്ച് കളയണമെന്നായി. ആ കാലിൻ്റെ വിരലും അതിന് മേളിൽ വെച്ച് മുറിച്ച് കളയണമെന്ന് എക്സ്റേ എടുത്ത് ഇങ്ങനെ കാണിച്ച് ഇത് ഇൻഫെക്ഷനായി, അത് മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോകുന്നു വീട്ടിലേക്ക്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഗോവിന്ദ സ്വാമിയെ വിളിക്കുകയായിരുന്നു. ഗോവിന്ദേട്ടൻ സ്വാമി എന്ന് വിളിക്കുന്ന
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
സ്വാമിയെ ഞങ്ങൾ വിളിച്ച് വിളിച്ചപ്പം ഒരു മടിയും കൂടാതെ എനിക്ക് ആ മരുന്ന് പറഞ്ഞു തരികയും എന്താ പറയുക, ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം ഡ്രസ്സിങ് ലാസ്റ്റ് വിരൽ മുറിച്ച് കളയുന്ന അവസ്ഥയിൽ എത്തിയിട്ട് ഒരു മരുന്ന് പറഞ്ഞു തന്നാൽ ശരിക്കും വിരലയിൽ ആ മരുന്ന് എടുത്തിട്ട് എണ്ണയാണ് തേച്ചിട്ട് ഞാൻ കാലിൽ ഇങ്ങനെ തേച്ചുള്ളൂ. രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം കുഞ്ഞൊരു തിരി അതിനകത്ത് ഇറക്കുകയും ചെയ്തു. നാല് ദിവസം കൊണ്ട് ആ വിരൽ കം ആ മുറിവ് കംപ്ലീറ്റ് കരിയുകയും ചെയ്തു. വെള്ളമെടുപ്പുമില്ല, പഴുപ്പുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ സുഖമായിട്ട് സാധാരണ കാല് പോലെ നടക്കുന്നു. എന്താ പറയുക, എനിക്ക് ഈ മനുഷ്യനെ നേരിട്ടൊന്ന് കാണണമെന്ന് എനിക്ക് അങ്ങനെ കണ്ടില്ലേ, എങ്ങനെ അങ്ങനെ കാണാൻ വേണ്ടി ഞാൻ ഈ മീനങ്ങാടി ഇവിടെ വന്നതാണ്. എങ്ങനെ എങ്ങനെ നന്ദി പറഞ്ഞു, എന്താ പറയുന്നത് എനിക്ക് അറിയത്തില്ല സത്യം പറഞ്ഞാൽ.
അതോ എന്താ നമ്മുടെ ധർമ്മമാണതൊക്കെ. ഓരോ കാര്യങ്ങൾ ചെയ്യും. ഈ പ്രപഞ്ചത്തിലുള്ള ഇതെല്ലാം നമുക്ക് വേണ്ടിയാണ്.
അതെ,
നമ്മളവരെയൊക്കെ ഉപദ്രവിക്കണം, അതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന പരോപകാരം ചെയ്യാം. മരുന്നാണെങ്കിൽ മരുന്ന്, എന്താ വേണ്ടിച്ചോലെ
എനിക്ക് ഞാനും എൻ്റെ കുടുംബവും അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഞങ്ങൾ
അതൊന്നുമില്ല. അപ്പൊ നമ്മൾ ദൈവത്തിനായിട്ട് അടുക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഏ അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നെ പരിചയപ്പെടേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഞാനിതൊരു നിമിത്തം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ വലിയ ആളൊന്നുമല്ല. തമാശല്ല.
എൻ്റെ വൈഫ് ഒന്ന് കാലുകുത്തി നടക്കുന്ന സ്വാമിയുടെ ഒരു ഒരു ദൈവം കൊടുത്ത വലിയ കൃപ, ഒരു എന്താ പറയുക, പറ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു വലിയ മനസ്സ്, അതാണ് സത്യം പറഞ്ഞാൽ.
അത് ഞാൻ ചെയ്യും ചെയ്യും.
ഏഹ് എനിക്ക് അങ്ങേയറ്റം ഞങ്ങൾ സ്വാമിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ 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 ബാധ്യസ്ഥരാണ്. അങ്ങനെ കാണാൻ കഴിഞ്ഞ് എനിക്ക് അതിയായ
അല്ല, അത് അത് നമ്മൾ നമ്മൾ പരസ്പരമൊക്കെ വേണം കേട്ടോ, പരസ്പരമൊക്കെ.
മതി.
അപ്പം ഞങ്ങൾ ഫസ്റ്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞേ, നമ്മൾ തമ്മിൽ ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ പേരിലാണ് ഇത്രയും, കാരണം അത്രയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, ഒരു മണിക്കൂർ സംസാരിക്കും. അപ്പോൾ അത് ആ ബന്ധത്തിൻ്റെ പേരിലാണ്. അതായത് കൂടെ കിടക്കുന്നവൻ രാപ്പണിയായിരുന്നില്ല. ഇത് അകലെന്ന് കാണാതെ അറിയുന്നു. അതാണ് മനക്കണ്ണ്. ആ കഴിവുണ്ടായാൽ നമുക്കെല്ലാം പരിഹാരമാകും, കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പം ഞാൻ ഇപ്പം നിന്നോട് പോസ്റ്റ് പറയല്ലേ, ഞാൻ വിചാരിച്ചൊരു പത്തൊമ്പത് വയസ്സുള്ള ഒരാളതാ അതാ സംസാരം ഇതെല്ലാം കേൾക്കൂലേ. ഞാൻ വണ്ടിയിൽ കൈ കഴിക്കുമ്പോൾ ഞാനാകെ വിട്ടു.
ഞാനിവിടെ ഒരു ഓട്ടോ വന്ന് ഇറങ്ങിയേ.
അതുകൊണ്ടാണ് അറിയാം ബസ്സിനകത്തൊക്കെ ഞാൻ അല്ല, അങ്ങനെയാണ്. പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ആർക്കായാലും കൊടുക്കണം.